എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Central Marine Fisheries Research Institute CMFRIയിലേക്ക് ഇപ്പോൾ ജോലി അവസരമുണ്ട്. യങ് പ്രൊഫഷണൽ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കൊച്ചിയിലാണ് ജോലി അവസരം. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഐസർ CMFRI കൊച്ചിയിലേക്കുള്ള ജോബ് വേക്കൻസിയാണ് നോക്കുന്നത്. ആദ്യത്തെ പോസ്റ്റ് യങ് പ്രൊഫഷണൽ 1 ആണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 30,000 രൂപയാണ്. പോസ്റ്റിംഗ് വരുന്നത് കൊച്ചിയിലാണ്. ജോലിയുടെ കാലാവധി 1 ഇയറിലേക്കായിരിക്കും, അല്ലെങ്കിൽ പ്രോജക്റ്റ് കഴിയുന്നവരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in life sciences അല്ലെങ്കിൽ ഫിഷറീസ് സയൻസ് ആണ് വേണ്ടത്. ഇനി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. Experience in rearing marine fish for experiments and conducting microbiology or biotechnology or biochemistry experiments ഒക്കെ ചെയ്തിട്ടുള്ളവർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. ബേസിക് ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. പ്രായപരിധി 21 മുതൽ 45 വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർക്ക് പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റിലുള്ള ആപ്ലിക്കേഷനും ബയോഡേറ്റയും റെലവൻറ്റ് ഡോക്യുമെൻറ്റ്സും കൂടി മെയിൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. സിംഗിൾ PDF ആയിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. അപേക്ഷിക്കേണ്ട ID, mail ID microbiologycmfri@gmail.com ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 2 ആണ്. നിങ്ങൾ അപേക്ഷ അയക്കുന്ന മെയിലിന് സബ്ജക്റ്റ് കൊടുക്കേണ്ടതാണ്. Application for the post of YP1 under AINP-HF എന്ന് സബ്ജക്റ്റ് കൊടുക്കേണ്ടതാണ്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സ് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കണം. നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സും കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങളുടെ degree certificates, application form photo ഒട്ടിച്ചതാണ് വേണ്ടത്. ബയോഡേറ്റ, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങൾ ആപ്ലിക്കേഷൻ തയ്യാറാക്കേണ്ട ഫോർമാറ്റ് ഇതാണ്. നെയിം, നിങ്ങളുടെ നെയിം എഴുതുക, date of birth, gender, address with email ID and mobile number, education qualification with subjects, institute, mark obtained, year of passing, experience കൂടെ ചേർത്തിട്ടാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം തയ്യാറാക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫോമിനകത്ത് നിങ്ങളുടെ ഫോട്ടോ ഒട്ടിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ പോസ്റ്റ്. അടുത്തത് യങ് പ്രൊഫഷണൽ 2 കെമിസ്ട്രി ആണ്.
Interview വഴിയാണ് നിയമനം. ഇന്റർവ്യൂ ഡേറ്റ് ഓഗസ്റ്റ് 4 ആണ്. വെന്യൂ വരുന്നത് CMFRI കൊച്ചിയിലാണ്. Location near High Court of Kerala, Ernakulam നോർത്താണ്. താൽക്കാലിക നിയമനമാണ്, വൺ ഇയറിലേക്കായിരിക്കും. പ്രായപരിധി 21 മുതൽ 45 വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 42,000 രൂപയാണ്. പോസ്റ്റിംഗ് വരുന്നത് കൊച്ചി. ക്വാളിഫിക്കേഷൻ വേണ്ടത് PG ആണ്. PG in the disciplines of chemistry അല്ലെങ്കിൽ chemical science with experience in research in chemical or chemistry laboratory supported by project documents ആണ് വേണ്ടത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ PGയും എക്സ്പീരിയൻസും ആവശ്യമാണ്. താല്പര്യമുള്ളവർക്ക് മെയിൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട mail ID challengeprojectcmfri@gmail.com. ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും എല്ലാ സർട്ടിഫിക്കറ്റ്സിന്റെയും ഒറിജിനൽ കൊണ്ടുപോകണം. നിങ്ങൾ മെയിൽ അയക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ്, പ്രൊജക്റ്റ് വർക്ക്, ബയോഡേറ്റയും കൂടെ ചേർത്തിട്ടാണ് അയക്കേണ്ടത്. ഇതിന്റെയൊക്കെ വൺ സെറ്റ് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പിയോടെ ചേർത്തിട്ടാണ് മെയിൽ അയക്കേണ്ടത്. മെയിൽ അയക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 2 ആണ്. ഷോർട്ട് ലിസ്റ്റായ കാൻഡിഡേറ്റ്സിനെ മെയിൽ വഴി തന്നെ അവർ അറിയിക്കുന്നതായിരിക്കും. അങ്ങനെ മെയിൽ കിട്ടുന്നവർക്ക് മാത്രമേ ഇന്റർവ്യൂ ഉണ്ടാവത്തുള്ളൂ. ഇന്റർവ്യൂ ഡേറ്റ് ഓഗസ്റ്റ് 4 ആണ്. ടൈം രാവിലെ 10 മണി മുതലാണ്. അപ്പോൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ CMFRI കൊച്ചിയിൽ ജോലി ആഗ്രഹിക്കുന്ന ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് ഇപ്പോൾ മെയിൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.